എന്തെന്നാൽ ഞാൻ എന്നിൽ താഴ്ത്തപ്പെട്ടിരിക്കുന്നു.
പള്ളിയിലെ എല്ലാ വിശേഷങ്ങളും.
എന്നെ പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ വിടുവിക്കണമേ.
ഒരു രക്ഷയില്ല, സംസാരിക്കാൻ ഒരു രക്ഷയില്ല.
എന്തെന്നാൽ അവർ എന്നേക്കാൾ ബലമുള്ളവരായി തീർന്നു.
കണ്ടില്ലേ, ഒരു തരത്തിലും പറ്റുന്നില്ല.
ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കേണ്ടതിന് എന്റെ ആത്മാവ് നീ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കണമേ.
ഏ കണ്ടില്ലേ ജനങ്ങളെ കണ്ടില്ലേ? ഏതെല്ലാം ദേശത്തു നിന്ന് വരുന്ന ജനങ്ങളാ. എല്ലാവരും ഒന്ന് കണ്ടോളുക.
നീ എനിക്ക് വേണ്ടി പകരം ചെയ്യുമ്പോൾ നിന്റെ നീതിമാന്മാർ എനിക്കായി കാത്തിരിക്കും.
ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തത്ര തിരക്കാണ്. ഇതൊക്കെ ഞാൻ ഈ കാണിക്കുന്നത് ഒരു കോണുകൾ മാത്രമാണ്.
നിന്റെ വചനം എന്റെ കാലുകൾക്ക് വിളക്കും, എന്റെ ഊടുവഴികൾക്ക്
ഒരു നിയന്ത്രണവുമില്ല ജനങ്ങൾക്ക്.
കാരണം പിന്നെ അങ്ങോട്ടൊക്കെ ഒന്ന്
പ്രകാശവുമാകുന്നു. നിന്റെ
അതുപോലെ പല
പോ പോയി പറ്റാനേ
നീതിയുള്ള വിധികൾ
സ്ഥലങ്ങളിൽ നിന്നുമാണ്
നമുക്ക് ഭയങ്കര
പ്രമാണിക്കുന്നതിനായി
ജനങ്ങളെല്ലാം വരുന്നത്.
പാടാണ്. പള്ളിക്കകത്ത് കയറി നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്താണ് ഞാൻ ഈ പള്ളിക്കകത്തോട്ട് ഇടിച്ച് കയറാൻ നോക്കുന്നത്.
പള്ളിക്കകത്തൊന്നും കയറാൻ ഒരു രക്ഷയില്ല, അതുപോലെ ജനങ്ങളാണ്.
പറ്റുന്നില്ല, ഒരു തരത്തിലും പറ്റത്തില്ല. ഏത് വഴി കൂടെ ആണെങ്കിലും പിന്നെ ഈ പോകാനും കയറാനും പോകാനും ഉള്ള വഴികളുണ്ട്, അതുവഴിയേ നമുക്ക് ചെയ്യാൻ അകത്തൊന്നും കയറാൻ പറ്റത്തില്ല.
ജനങ്ങളെ കണ്ടു എങ്ങനെ കേറാ എങ്ങനെ കേറാനാ?
അപ്പം അവിടെ നിന്ന് ഞാൻ തിരിഞ്ഞിഞ്ഞ് പോന്നു. പോന്നിട്ട് ദേ ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇവിടെ പരുമല പള്ളിയിൽ വരാൻ ആഗ്രഹം ഉണ്ടായിട്ടും ദൂരെ കൂടുതൽ കൊണ്ടും വരാൻ അസൗകര്യമുള്ളവർക്കും വേണ്ടി ആണ് ഞാൻ ഈ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഈ വീഡിയോ. പള്ളിയിലെ സൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യാഞ്ഞതിൻ്റെ കാര്യം എല്ലാവർക്കും അത് കേൾക്കുന്നതൊക്കെ ഒരു സന്തോഷമായിരിക്കുമല്ലോ.
ആഭരണവും പണവും സൂക്ഷിക്കുക.
എന്നോട് കുറേ പേര് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്ക് വരാൻ പറ്റുന്നില്ലെന്ന്.
തീർത്ഥാടകരെ ശ്രദ്ധിച്ച് ആഭരണവും പണവും സൂക്ഷിക്കുക.
തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഞങ്ങളുടെ വീടിനടു തൊട്ടടുത്തായതുകൊണ്ട് ഇപ്പം ഞാൻ പലതവണ പോയി പള്ളിയിൽ. കണ്ടോ, ഇതൊക്കെ നമ്മളുടെ പഴയകാല ഓർമ്മകളാണ് ഈ കാണിക്കുന്നതൊക്കെ. ശരിക്കും ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ ഞങ്ങൾ എപ്പോഴും പോകും. അതുപോലെ റാ പിന്നെ റാസ. ഇതിൻ്റെ ഈ ശബ്ദം ഉള്ളത് കൊണ്ട് ഞാൻ എത്ര വോയിസ് കൊടുത്താലും അതിനൊരു പ്രയോജനമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇത് ലൈവായി കാണുന്നത് പോലെ തന്നെ കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ അതേപടി അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും അത് കാണും.
ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
മൽഗോവ മാവിൻ തൈകൾ. മണവും ഗുണവും ഒത്തുചേർന്ന് വലിപ്പത്തിന്റെ ഗമയിൽ വിലസുന്ന കർപ്പൂര മാവിൻ തൈകൾ. വിദേശ ഇനം മാവ് ഒരു വർഷം കൊണ്ട് കായ്ഫലം നൽകും.
എന്നേക്കും ശരിയപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ മാർ ഗ്രിഗോറിയോസിന്റെ ഓർമ്മ ദിവസത്തെ കൊണ്ടാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ പിതാവിനെ നിന്റെ ആട്ടിൻകൂട്ടത്തിന് ഇടയനായി നീ നിയമിച്ചു. തന്റെ സുകൃത ജീവിതത്താൽ നിന്റെ തിരുസന്നിധിയിൽ ഇവൻ ഇഷ്ടനായി തീർന്ന നിന്റെ കൽപ്പനകളുടെ മാർഗത്തിൽ താല്പര്യത്തോടെ ജീവിതയാത്ര ചെയ്യുകയും നിന്റെ ജനത്തെ സത്യവിശ്വാസം പഠിപ്പിക്കുകയും നല്ല ഇടയനുമായി കേണമേ.
നിന്റെ അന്യായത്തിനായി കഴുകി എന്റെ പാപത്തിൽ നിന്ന് വെടിപ്പാക്കണമേ. എന്തെന്നാൽ എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എന്റെ പാപങ്ങൾ എപ്പോഴും എന്റെ നേരെ ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു.
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു.
ചെയ്യുകയും ചെയ്തു. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ എന്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീ ഇഷ്ടപ്പെട്ടു.
പള്ളിക്കകം എല്ലാം കയറി ഇറങ്ങി വീഡിയോ എല്ലാം പിടിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാതെ ഒരു ദാഹം. അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു കരിക്കിൻ ജ്യൂസ് കുടിക്കാമെന്ന് വെച്ച് കടയിലോട്ട് കയറിയതാണ്. അപ്പോൾ വെറുതെ ആദ്യത്തെ ഫുള്ള് വീഡിയോ അവിടെ നിന്ന് അങ്ങ് എടുത്തു കൊച്ചനെ. ഞങ്ങളുടെ മോനാണ് വീഡിയോ എടുപ്പുകാരന്. അപ്പോൾ അവനങ്ങ് എടുത്തു. അപ്പോൾ പുള്ളിക്കും ഒരു സന്തോഷം, എൻ്റെ വീഡിയോ ഫുള്ള് എടുക്കുന്നെന്നുള്ള ഒരു സന്തോഷത്തിൽ പുള്ളി അതിനായിട്ട് തന്നെ ഒരുങ്ങി നിന്ന് തന്ന് എല്ലാം ചെയ്തു. കണ്ടോ, ഇത് പരുമല പാലമാണ്. പാലത്തിൻ്റെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. അപ്പം ഇതെന്ന് പറയുന്നത് ഞങ്ങൾ ഒന്നാം തീയതി രാവിലെ പോയെടുത്ത വീഡിയോ ആണ് ഇത്. അപ്പം കണ്ടില്ലേ അന്നേരത്തെ ഉള്ള ആ ബഹളങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അതായത് നമ്മൾ അവിടെ കിട്ടാത്ത സാധനങ്ങളില്ല, എല്ലാ സാധനങ്ങളും കുറച്ച് വില കൂടുതലുണ്ട്, കുറച്ച് വില കുറവുണ്ട്, അങ്ങനെ തന്നെ എല്ലാം വരുന്നവരേത് ദേശത്തു നിന്നെല്ലാം വരുന്നവരെല്ലാം ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ് പോകുന്നത്.
ചേച്ചി മാറാ മാറാ മാറിട്ടോ നമ്മൾ.
ഇത് ഞാൻ വെറും പത്ത് മിനിറ്റ് കൊണ്ടെടുത്ത വീഡിയോ ആണ്. കാരണം അന്നേരം നോക്കിയപ്പോൾ കുറേ റാസ് വരുന്നത് കണ്ടിട്ടെടുത്ത വീഡിയോ ആണ്. ഇത് വെറും പത്ത് മിനിറ്റത്തെയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ റാസയെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അനേക സ്ഥലങ്ങളിൽ നിന്ന് നമുക്കറിയില്ല, ഇനി സത്യം ഞാൻ പറയാമല്ലോ, എനിക്കറിയില്ല ഏതൊക്കെ ദേശമാണെന്ന് പോലും. അതുപോലുള്ള ദേശത്തു നിന്നുള്ള ജനങ്ങളെ, രോഗികളെ എല്ലാം അവർക്കെല്ലാം നല്ല വിടുതലുണ്ടായിട്ടാണ് അവരിപ്പോഴും നടന്നു വരുന്നത്. നടന്നു വരുന്നത് ഒരു നേർച്ചയാണ്. നടന്ന് പരുമലപ്പള്ളി പൊക്കോളാവെന്ന് പറയുന്നത് ഒരു നേർച്ചയാണ്. അങ്ങനെ വരുന്ന ആൾക്കാരാണ് എല്ലാ ആൾക്കാരും. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തു നിന്നാണേലും നടന്നാണ് പള്ളിയിൽ പോകുന്നത്. അങ്ങനെ ഒരു പിന്നെ രീതിയാണ്. രീതിയെന്ന് വെച്ചാൽ ഒരു നേർച്ചയാണത്. നടന്ന് ഞാൻ പരുമലപ്പള്ളി പൊക്കോളാം, എൻ്റെ ഇന്നത് മാറ്റിത്തരണം, അസുഖം അല്ലെ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് നമ്മൾ തിരു പരുമല പരിശുദ്ധനായ പരുമല തിരുമേനിയോട് അപേക്ഷിക്കുമ്പോൾ അത് നമുക്ക് സാധിച്ച് കിട്ടുമ്പോഴാണ് നമ്മൾ ഈ നടന്നു പോകുന്ന ചെയ്യുന്നത്. അതുപോലെ തന്നെ റോഡരികിൽ മുഴുക്കെ ഓരോ പിന്നെ ഇത് ആഹാരങ്ങൾ കൊടുക്കുക, ഈ പദയാത്രക്കാർക്ക് വേണ്ടിയുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നതും അതും ഓരോ വീട്ടുകാർ ചെയ്യുന്ന നേർച്ചയാണ്. പദയാത്ര പോകുമ്പോൾ ഞങ്ങൾ ഇന്ന സാധനങ്ങൾ കൊടുത്തോളാമെന്നുള്ള നേർച്ചയാണ്. അപ്പോൾ അവർക്ക് അത് വലിയ വലിയ കാര്യങ്ങളായിരിക്കും സാധിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുവാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.